Kochi നടുങ്ങിയ കൊലപാതകം.
Eranakulam കലാഭവൻ റോഡിലെ അടച്ചിട്ട വീട്ടിലാണ് ഇന്ന് വൈകിട്ടോടുകൂടി ഒരു യുവാവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീട്ടിലാണ് ഇന്ന് വൈകിട്ടോടുകൂടി ഇത്തരത്തിൽ മരിച്ച നിലയിൽ ഒരു യുവാവിനെ കണ്ടെത്തുന്നത്. തലയ്ക്ക് അടിയേറ്റ് തലയുടെ ഒരു വശം മുറിഞ്ഞ നിലയിലായിരുന്നു ഇയാളുടെ മൃതദേഹം കിടന്നത്. പരിക്കേറ്റ് കിടക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ കൊലപാതക സാധ്യതയുണ്ട് എന്നതാണ് ഈ ഘട്ടത്തിൽ സംശയിക്കപ്പെടുന്നത്. പക്ഷേ ഇയാൾ ആരാണ്, എവിടെ നിന്നുള്ള ആളാണെന്ന കാര്യത്തിലൊന്നും ഈ ഘട്ടത്തിലും ഒരു വ്യക്തതയില്ല. തൊട്ടടുത്ത് റെയിൽവേ ട്രാക്കാണ്. നേരത്തെ ഇവിടെ ഇതര സംസ്ഥാനക്കാരായ ആളുകൾ താമസിച്ചിരുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്.
രണ്ടാഴ്ചയായിട്ട് ഈ ബിൽഡിംഗ് ക്ലോസ്ഡ് ആയിരുന്നു. ഞങ്ങൾക്കറിയില്ല, കാട് പിടിച്ച് കിടക്കുന്നു. അതിൻ്റെ ബാക്ക് സൈഡും കാട് പിടിച്ച് കിടക്കുന്നു. ഇതിൻ്റെ ബാക്കിലാണ് എൻ്റെ വീട്. ഞാൻ വന്ന് നോക്കുമ്പോൾ ഫുൾ ബ്ലഡിലായിരുന്നു ആള്. ഫുൾ ബ്ലഡിൽ ക്ലോട്ടായിട്ട് കിടക്കുന്നു. കമന്നാ കിടന്നിരുന്നേച്ചത്. എനിക്ക് ആളെ മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. ബട്ട് ഇവിടെ ഹിന്ദിക്കാരുണ്ടായിരുന്നു, North Indians, they are staying here. But അപ്പോൾ അതിൻ്റെ ഇടയിൽ മീൻ ടൈം ഇവിടെ കുറേ പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്, ഒന്നും കാണാനില്ല, ബ്ലാങ്ക് ഔട്ട്. പക്ഷേ ഇത് ലോക്ക്ഡ് ആയിരുന്നു രണ്ടാഴ്ച മുമ്പ്.
ഈ കാണുന്ന ഈ വീട് ഇവിടെ സമീപത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ കോൺട്രാക്ട് വർക്കിന് വരുന്ന ജീവനക്കാരായിരുന്നു മുമ്പ് താമസിച്ചിരുന്നെന്നാണ് പറയുന്നത്. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് രണ്ടാഴ്ച മുൻപ് വരെ ഇവിടെ താമസമുണ്ടായിരുന്നു. 3 ഇതര സംസ്ഥാനക്കാർ ഇവിടെ താമസമുണ്ടായിരുന്നു. പക്ഷേ രണ്ടാഴ്ചയായി വീട് പൂട്ടിക്കിടക്കുകയാണ്. എന്തെങ്കിലും ബന്ധം ഈ സംഭവങ്ങൾ തമ്മിലുണ്ടോ എന്നതെല്ലാം ഒരു വ്യക്തത പോലീസിന്റെ ഔദ്യോഗിക സ്ഥിരീകരണത്തിൽ കൂടി മാത്രമേ പുറത്തു വരികയുള്ളൂ. ഇവിടെ എത്തിയ KSEB ഉദ്യോഗസ്ഥരാണ് ഈ മൃതദേഹം ആദ്യം കണ്ടെത്തി വിവരം അറിയിച്ചതെന്നതാണ് പ്രദേശവാസികളും പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പോലീസിൽ നിന്നും ലഭ്യമാകുമെന്ന് കരുതാം. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.